Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫേസിൽ അനാവശ്യ രോമങ്ങൾ ഒരുപാട് കാണുമല്ലേ? അപ്പോൾ നമ്മൾ പീൽ ഓഫ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളിൽ മീശ പോലെ ചില സ്ത്രീകൾക്കെല്ലാം ഉണ്ടാകാറുണ്ടല്ലേ? അതൊക്കെ കളയാനായിട്ടും നമ്മൾ ഇങ്ങനെ വടിച്ചൊക്കെ കളയുവാണെങ്കിൽ പിന്നെ ആ രോമങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പം മുഖത്തുണ്ടാകുന്ന ഈ അനാവശ്യ രോമങ്ങൾ കളയാൻ പറ്റിയ കിടുക്കാച്ചി ഒരു സൂത്രമാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമുക്ക് വേദനയില്ലാതെ തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടുന്ന് അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ട് അതെടുക്കാം നമുക്ക് കേട്ടോ. ആ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരേ അളവിലായിരിക്കണം. പിന്നെ അതിലേക്ക് അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആട്ട മാവാണെങ്കിൽ എടുക്കുക, അരിപ്പൊടി എടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളമോ ഒന്നും യൂസ് ചെയ്യരുത്. പകരം നമ്മുടെ വീട്ടിൽ കാണുന്ന ഗ്ലിസറിനാണ് നമുക്ക് വേണ്ടത്. ഇത് ഗ്ലിസറിന് എടുക്കുമ്പോൾ നിങ്ങൾ ഇതിനെ അനുസരിച്ച് എടുക്കുക. ഒരുപാട് ലൂസായി പോകല്ലേ, ഒരുപാട് കട്ടിയുമാകല്ലേ എന്ന രീതിയിൽ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത്, അതുപോലെ നമ്മുടെ താടിയുടെ ഭാഗത്ത്, അതുപോലെ മീശ പോലെ ഈ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് രോമങ്ങളുണ്ടാകാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോഴത്തേക്ക് അത് അനാവശ്യം ഈ രോമങ്ങളെല്ലാം റിമൂവ് ചെയ്യാൻ നമ്മൾ വെളിയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് മുഖത്തിട്ട് പീൽ ഓഫ് മാസ്ക് ഇട്ട് നമ്മൾ വെച്ചതിന് ശേഷം ഇങ്ങനെ വലിച്ചെടുക്കും, നമുക്ക് ഭയങ്കര വേദനയാണ്. പിന്നെ നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ടിങ്ങനെ വലിച്ചെടുക്കുന്നതിനൊക്കെ നമ്മളങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് അലർജിയൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, നമ്മളിങ്ങനെ രോമം ഇങ്ങനെ പിടിച്ച് അത് ഒട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് പെട്ടെന്ന് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് മുഖത്തിനൊക്കെ ചിലപ്പോൾ തൊലി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതാണെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും വേണ്ട, നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഒരു തുള്ളി പോലും വേദന എടുക്കത്തില്ല. ഈ മുഖത്ത് അനാവശ്യമായിട്ടുള്ള രോമങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ റിമൂവായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇതേ രീതിയിലിരിക്കണം നമ്മുടെ ഈ മിക്സ്. ഈ നമ്മുടെ ആ മഞ്ഞളിൻ്റെ എല്ലാം മിക്സ് ഇതേ രീതിയിലിരിക്കണം. ഒരുപാട് വെള്ളവും കൂടി പോകരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫേസിൽ എവിടെയാണ് അനാവശ്യ രോമങ്ങൾ ഇരിക്കുന്നത് ആ ഭാഗത്ത് കുറച്ച് കുറച്ചൊക്കെ തേച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ കട്ടിക്കായിട്ട് തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കട്ടിക്ക് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ആകുമ്പോൾ നല്ലപോലെ ഉണങ്ങും. അതിനുശേഷം വേണം നമുക്കിത് റിമൂവ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
അപ്പം ഇത് അപ്ലൈ ചെയ്യുന്നത് എൻ്റെ മുഖത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ രോമങ്ങളുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അപ്പം ഒത്തിരി ഒന്നും ഇല്ല, എന്നാലും അത് ഞാനിങ്ങനെ റിമൂവ് ചെയ്ത് കാണിച്ചില്ല. വേറൊരു ഫേസ് ഒന്നും കിട്ടാത്ത കാരണമാണ് എൻ്റെ ഫേസ് ഇത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തേച്ച് കൊടുത്ത് കാണിക്കുക. അങ്ങനെ കണ്ട് ഈ ഒരു ഭാഗത്തെല്ലാം ചെറുതായിട്ട് ക്യാമറയിൽ കാണാൻ പറ്റാത്തതായിരിക്കും, ചെറിയ ചെറുതായിട്ട് എനിക്ക് കുറേ രോമങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ആ മിക്സ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് നേരം, അപ്പോൾ ഇത് ഇച്ചിരി ലൂസായി പോയിട്ടുണ്ട്, സാരമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങുമ്പോൾ സെറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ മുഖത്തോട്ടൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങിയാൽ കുഴപ്പമൊന്നുമില്ല. അത് ഇതേ രീതിയിൽ ഞാൻ മൂക്കിൻ്റെ ഭാഗത്ത് കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ വെച്ചാൽ അവിടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും, റിമൂവായി പൊക്കോളും. അത് കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം ഇത് കണ്ടില്ലേ, ഞാൻ ഈ വെള്ളപ്പൊടി പോലെ തൂത്ത് കൊടുക്കുന്നത് അത് നമ്മുടെ മാവ് തന്നെയാണ് കേട്ടോ. നമ്മുടെ മൈദാ മാവ് അതിൻ്റെ മുകളിലൊന്ന് അതൊന്ന് ചെറുതായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം മൈദാ മാവ് കുറച്ചൊന്ന് മുഖത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 5 മിനിറ്റ് വെക്കുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ കൈ കൊണ്ട് നമ്മൾ ഈ താഴേന്ന് മേളിലോട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഭാഗം ഒന്ന് സ്കിപ്പായി പോയത്, കറണ്ട് പോയത് കാരണമാണ് അങ്ങനെ പറ്റിയത് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ മുഖത്തിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുഖമൊന്നും വേദനിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് അനാവശ്യ രോമങ്ങളൊക്കെ റിമൂവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.